ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പത്ത് മിനിറ്റിൽ നമുക്ക് മൂന്ന് കൂട്ടം കറി ഉണ്ടാക്കി ഒരു ചോറ് റെഡിയാക്കാം. സിമ്പിളായിട്ടുള്ള മൂന്ന് ഐറ്റമാണ്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മൂന്ന് ഐറ്റം. അപ്പോൾ ആദ്യം നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തിക്ക് ആവശ്യമായ തേങ്ങ, മുളക് പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പുളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം ഞാനത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് അരയുന്നതാണ് ഇഷ്ടമുള്ളെങ്കിൽ നന്നായിട്ട് അരയ്ക്കാം. ഒന്ന് ഇതായാൽ മതിയെങ്കിൽ അത്ര ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പം ഞാൻ ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് അരഞ്ഞ ചമ്മന്തിയാണ് ഇഷ്ടം. ഞാനൊന്ന് അരച്ചിട്ട് ഞാൻ ഒന്ന് തുറന്ന് നോക്കി, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അരയാനുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം സൈഡിലുള്ളതൊക്കെ ഒന്ന് തട്ടിയിട്ട് കൊടുത്ത് വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അരയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അടപ്പിലുള്ളതൊക്കെ മാറ്റി വെച്ച് നമുക്കതിനെ വേറെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചമ്മന്തി ഇഷ്ടമില്ലാത്തതായിട്ടുള്ള മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ചമ്മന്തി ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി അടിപൊളിയാണ്. നല്ല കുത്തരിച്ചോറും ചമ്മന്തിയും സൂപ്പർ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ചമ്മന്തി ഇനി ഉരുട്ടിയെടുക്കാം. വീട്ടിലെ അമ്മയൊക്കെ പറയുന്നത് കേൾക്കാം, ചമ്മന്തി ഉരുട്ടിയെടുക്കണം, അപ്പോഴാണ് അതിനൊരു പെർഫെക്ഷൻ വരിക. അപ്പോൾ ഞാൻ നന്നായിട്ട് നമ്മുടെ ചമ്മന്തി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അരകല്ലിൽ അരച്ച് ഉരുട്ടിയെടുക്കണ ആ ഒരു ടേസ്റ്റൊന്നും വരില്ലെങ്കിലും നമുക്കിപ്പോൾ ഇതല്ലേ സൗകര്യം. അപ്പം നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റാം. അപ്പോൾ അത് ഉരുണ്ട് നല്ല സെറ്റായിട്ടുണ്ട് അല്ലേ? നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കറി റെഡിയായി. ഇനി നമുക്ക് അടുത്തായിട്ട് ഉണ്ടാക്കാനുള്ളത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്. എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക. ശ്രീയേട്ടൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് വെണ്ടയ്ക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ശ്രീയേട്ടന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്തിരി പെർഫെക്റ്റായിട്ട് ചെയ്യാൻ അറിയുന്നൊരു ഐറ്റം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി തന്നെയാണ്, വെണ്ടയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങളിൽ കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് വെണ്ടയ്ക്കൊക്കെ എടുത്ത് അത് വട്ടത്തിലാണ് അരിയുന്നത്. എൻ്റെ വീട്ടിലൊക്കെ നീളത്തിൽ അരിയാറുണ്ട് മെഴുക്കുവരട്ടിക്ക് വെക്കാനേ. അപ്പോൾ എനിക്കെന്തോ അതത്ര പെർഫെക്റ്റായിട്ട് അരിയാൻ കഴിയാറില്ല. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞു. ഒരു കഷ്ണം സവാളയും കൂടെ ഞാൻ എടുത്തു കേട്ടോ, ഒരു കഷ്ണം എടുത്തുള്ളൂ. അപ്പോൾ അതും ഞാൻ ചെറുതായിട്ട് അരിയുന്നുണ്ട്. അതിന് വലിയ കഷ്ണങ്ങളായത് ഞാൻ ഒന്നുകൂടി ചെറുതാക്കിയതാണേ. രണ്ട് പച്ചമുളകും കൂടെ എടുത്തു, അത് ഞാൻ നന്നായിട്ടൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞു വെച്ച സാധനങ്ങൾ, അതായത് വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി നമ്മൾ അരിഞ്ഞ വെജിറ്റബിൾസ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എണ്ണ എല്ലാ ഭാഗത്തും ആവാനാണ്. വെണ്ടയ്ക്ക വെണ്ടയ്ക്കയിൽ എണ്ണ ആവണ്ടേ. അതാ ഇതുപോലെ ഉണ്ട് കേട്ടോ ഇപ്പോൾ കാണാൻ. കണ്ടോ, സാധാരണ വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് ഒന്നും അത്രത്തോളം കാണാനില്ല. എന്താ അപ്പോൾ നമുക്ക് ചെറിയൊരു കൊഴുപ്പുണ്ട്, ഒട്ടലുണ്ട്. എന്നാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയുള്ള എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഉപ്പാണ്. ഉപ്പ് നമുക്ക് ചേർക്കണം. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, കുറവാണ് വേണ്ടതെങ്കിൽ കുറവിടാം. അപ്പം എൻ്റെ ഒരു പാകത്തിന് ഞാൻ ഉപ്പിട്ടു, ഒന്നുകൂടെ ഇളക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ കറിയാണ് സാലഡ്. സാലഡിന് രണ്ട് പച്ചമുളക് എടുത്തു. പച്ചമുളക് രണ്ടും കീറിയിട്ടിട്ടുണ്ട്. ഇനി സവാളയാണ് വേണ്ടത്. അപ്പം സവാള നമ്മൾ മുമ്പേ മെഴുക്ക് പുരട്ടിക്ക് എടുത്ത സവാളയുടെ ഒരു ബാക്കി കഷ്ണമുണ്ട്, അത് മതി. കാരണം ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, ഒരു നേരത്തേക്ക് മാത്രമാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ സവാള നന്നായിട്ട് കുനുകുനാന്ന് അരിയുന്നുണ്ട്. ഒരു നേരെ ഞങ്ങൾ ചോറുണ്ണുള്ളൂ, രാത്രി ചപ്പാത്തി ആയിരിക്കും എല്ലാ ദിവസവും. അപ്പം ഉച്ചയ്ക്ക് ഒരു നേരത്തേക്കാണ് ഈ ചോറും കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അപ്പം എന്നെപ്പോലെ ഒരു നേരത്തേക്ക് എളുപ്പപ്പണി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാനിതാ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്കാക്കി ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. ഇതും നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പാണേ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി ഇതിലേക്ക് തൈര് ചേർക്കാം. തൈര് ഞാൻ മൂന്ന് സ്പൂണേ എടുക്കുന്നുള്ളൂ. ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂണേ എടുക്കുന്നുള്ളൂ. കാരണം ഉച്ചക്കത്തേക്ക് ഒരു നേരത്തേക്കല്ലേ വേണ്ടുള്ളൂ. എടു അപ്പം മൂന്ന് സ്പൂൺ തൈര് എടുത്തു. അപ്പം അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. നമ്മുടെ മൂന്നാമത്തെ കറി റെഡിയായി. നമ്മുടെ രണ്ടാമത്തെ കറിയായ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട് അല്ലേ, ഒരു പാകമായി തുടങ്ങി. അപ്പം വെന്തൊക്കെ വേവൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മൂന്നാമത്തെ കറി, നമ്മുടെ മൂന്ന് കറികളും പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മൂന്ന് കറികളും റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.